ആ സുഹൃത്തുക്കളെ, വ്യാഴം മാറ്റം, വ്യാഴം വക്രത്തിലേക്ക് പോകുന്നു. അപ്പം ഏതൊക്കെ രാശിക്കാർക്കാണ് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു നല്ല ഗ്രഹമാണ്. വ്യാഴം എന്ന് പറഞ്ഞാൽ സാത്വികനാണ്, സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിന്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ വരുന്നത്, ബാങ്കിങ്, ഫൈനാൻസ്, അല്ലെന്നൊരു ഗുരുക്കന്മാർ, അങ്ങനെയുള്ള, അതായത് നമ്മുടെ ചൈൽഡ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളുണ്ടാകുന്നത്, ഇതെല്ലാം വ്യാഴമാണ് തരുന്നത്. അതായത് സൃഷ്ടിയുടെ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ പണ്ട് ആൾക്കാർ ചിലപ്പോൾ ചോദിക്കുക, മുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത്? പക്ഷേ അതെന്ന് പറഞ്ഞാൽ അപ്പം അത് വ്യാഴമാണ്. ഈ ഇങ്ങനെ ഈ പറഞ്ഞ ഉൽപ്പത്തിയുടെ ഗ്രഹങ്ങളും മാത്രമല്ല, വലിപ്പത്തിൽ ഏറ്റവും വലുതും എല്ലാ ഗ്രഹങ്ങളെ കൺട്രോൾ ചെയ്യുന്നതും ഈ വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ ഒരു വ്യാഴവട്ടക്കാലം എന്നൊക്കെ പറയുന്ന മാതിരി വ്യാഴത്തിൻ്റെ ഒരു വർഷത്തെ ഒരു രാശിയിൽ 12 രാശികളാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരു രാശിയിൽ ഒരു വർഷമാണ് വ്യാഴം കറങ്ങുന്നത്. അപ്പം ആ വ്യാഴം ആ കറങ്ങുന്ന ഇടയ്ക്ക് പറഞ്ഞ മാതിരി റിട്രോഗ്രേഷൻ എന്ന് പറയുന്നത് വക്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറുതായിട്ട് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ മാതിരി ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ആ റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആ വക്രം മാറുന്നതെന്നൊന്ന് മനസ്സിലാക്കിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ഐഡിയ കിട്ടും എങ്ങനെ ആ വക്രം എന്ന് പറയുന്ന ഈ ഒരു കാര്യം നടക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി ഇടാം. അപ്പം ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ സമ്പത്തിനെയും ഐശ്വര്യത്തെയും അങ്ങനെ എല്ലാത്തിനെയും കൊണ്ടുത്തരുന്ന. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് നല്ലതായിട്ടുണ്ടായിരുന്ന സാഹചര്യങ്ങളുണ്ട്. ആ നല്ലതായിട്ടിരുന്ന ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഇച്ചിരി മോശമായിട്ടിരുന്ന ആൾക്കാർക്ക് നല്ലതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവുക. അങ്ങനെയൊക്കെയുള്ള വ്യാഴം ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടുത്തരുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് വ്യാഴം ഒക്ടോബർ 18-ാം തീയതി മാറി ഡിസംബർ 5 വരെയായിരുന്നു. അപ്പോൾ എന്നാൽ ഇപ്പോഴ് ഈ ഡിസംബർ 5 എന്ന് പറയുന്ന ഇന്ന് വ്യാഴം മാറിയിട്ട് അത് മാർച്ച് 11-ാം തീയതി പിന്നെ മാറേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ വക്രത്തിൻ്റെ പിക്ചർ കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വക്രഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നമുക്ക് ഇതിൽ നിന്നിപ്പം നല്ല ചില ആൾക്കാർക്ക് അപ്പോൾ മോശമായിട്ടിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ചില മോശമായിട്ടിരുന്ന ആൾക്കാർ അവർക്കെല്ലാം നല്ലതാകും. ഇച്ചിരി നല്ലതായിട്ടിരുന്ന ആൾക്കാർക്ക് ഇച്ചിരി മോശമാകും. എന്തായാലും നമ്മൾ ഈ 12 രാശിക്കാരെ പറ്റിയും ഇവിടെ പ്രതിപാദിക്കും. അപ്പം നമുക്ക് ഓരോരോ ഇതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇതിനകത്തൊരു 6 രാശിക്കാർക്ക് വളരെ നല്ല ടൈമാണ്. അപ്പോൾ അത് നമ്മൾ എടുത്ത് പറയുന്നുണ്ട്. ഒരു 6 രാശിക്കാരുടെ ബാക്കിയുള്ള 12 ബാക്കിയുള്ള രാശിക്കാരെ പറ്റിയും അത് അടുത്ത കണ്ടിന്യൂഷന് ഉള്ളതാണ്. വ്യാഴത്തിൻ്റെ വരവെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു രാജാവ് കടന്നു വരുന്നു, അല്ലെങ്കിൽ ഒരു മന്ത്രി വരുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ് വ്യാഴം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഐശ്വര്യമാണ് വരുന്നത്. ഇപ്പം നമ്മുടെ ദശയൊക്കെ ചില ആൾക്കാരുടെ മോശമായിരിക്കും, ശനി ദശ, അങ്ങനെ അല്ലെന്നൊരു ചിലപ്പം കേതു ദശ അല്ലെ രാഹു ദശ, അങ്ങനെയൊക്കെ ഉള്ള ചില ആൾക്കാർക്കാന്ന് ഇച്ചിരി ചിലപ്പോൾ മോശമായിട്ടിരിക്കുന്ന സമയത്ത് പോലും അവർക്ക് വളരെ നല്ലതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുത്തരുന്ന ഒരു അതിഥിയാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്.
അപ്പം ഇതിനകത്ത് ചില ആൾക്കാർക്ക് വ്യാഴദശയിൽ അങ്ങനെയുള്ള നല്ല ദശ നടക്കുന്നിടത്ത് ഒരു സമയത്താണെന്നൊരു വ്യാഴം കൂടെ കയറി വരുവാണെങ്കിൽ നമുക്കതിൻ്റെ 10 ടൈംസ് കൂടുതൽ ബെനിഫിറ്റ് വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഈ നമ്മുടെ ഈ ട്രാൻസിഷനും, അതായത് ഗോചാരം എന്ന് പറയും. ഈ ഗോചാരത്തിൽ കൂടെ വ്യാഴം പാസ് ചെയ്ത് നമ്മുടെ രാശിയിൽ കൂടെ പോവുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ പറയുന്ന രാശി വെച്ചിട്ടുള്ള ഫലമാണ്. ഇത് ലഗ്നം വെച്ചിട്ടുള്ള ഫലമാണെന്നൊരു ഒരുപാട് പ്രയോജനമുണ്ട്. 100% നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. രാശി വെച്ചിട്ടുള്ളതാകുമ്പോൾ നമുക്ക് അത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയുമായിരുന്നു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നൊരു എല്ലാവരെയും ബർത്ത് ചാർട്ട് എപ്പോഴേലും ഒരു പ്രാവശ്യം അനലൈസ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ നമ്മുടെയൊക്കെ എന്ന് ഞാനിപ്പോൾ ബൃഹനാടി നക്ഷത്രനാടിയൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ ഓരോ ആൾക്കാരുടെ ഓരോ ദശ ഈ കാര്യങ്ങളെല്ലാം വരച്ച് ഏതൊക്കെ നല്ല പ്ലാനറ്റുണ്ട്, നമുക്ക് ഏതൊക്കെ അഴുക്ക് പ്ലാനറ്റ്, അതായത് ഗ്രഹങ്ങൾ, ഏതൊക്കെ നല്ല ഗ്രഹങ്ങൾ അഴുക്ക് ഗ്രഹങ്ങൾ നമുക്ക് നിൽക്കുന്നത് എടുക്കുന്നതെല്ലാം വരച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ റെമഡി ഉൾപ്പെടെ നമ്മൾ കൊടുക്കും. മീൻസ് നിങ്ങൾക്ക് ഇന്ന ഗ്രഹം മോശമായതുകൊണ്ട് ഇന്ന റെമഡി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഇപ്പോൾ നമ്മുടെ വാസ്തുവിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചില മോശമായിട്ടുള്ള സമയമാണെന്നൊരു ദശക്കകത്തൊക്കെ മോശം സമയം നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നമുക്ക് ദശ മാറുന്ന സമയത്താണ് നമ്മുടെ വാസ്തു ഇച്ചിരി മോശമാണെന്നൊരു കംപ്ലീറ്റ് അടിച്ച് വളർത്തി നമുക്ക് മീൻസ് തരിശാക്കി കളയുന്ന മാതിരിയുള്ള ഒരു ഇപ്പം പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ച് രാഹുദശയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പം ഈ പറഞ്ഞ ചില ഡയറക്ഷനിലൊക്കെ ടോയ്ലറ്റ് വരിക, പ്രത്യേകിച്ച് സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലൊക്കെ ടോയ്ലറ്റ് വരിക എന്ന് പറഞ്ഞാൽ അവിടെ 100% രാഹു ദശയൊക്കെ ആണെന്നവർ അവരുടെ ജീവിതം കട്ടപ്പുകയായിപ്പോകും. അതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു സാധാരണ ആൾക്കാർക്ക് ചിലപ്പോൾ അതേപ്പറ്റി മനസ്സിലായില്ല. അപ്പോൾ ഓരോ കാര്യം എന്ന് പറഞ്ഞാൽ അത് രാഹുവിനെ അഫക്റ്റ് ചെയ്യും ഈ ഒരു ഡയറക്ഷനിൽ ടോയ്ലറ്റ് പോലും വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴേലും ഇത് അസ്ട്രോളജിയാണ് പറയുന്നതിലും വാസ്തു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം നോക്കി നമ്മൾ വേണം. ഈ പ്രകൃതിയിൽ ഒരുപാട് എനർജി ഉണ്ട്. എന്തായാലും നമ്മൾ ഇതിനകത്ത് ഏതൊക്കെ രാശിക്കാരെ നമുക്ക് ഇനിയൊന്ന് നോക്കാം, ഏതൊക്കെ ആർക്കൊക്കെയാണ് നല്ല കാലമെന്നൊന്ന് നോക്കാം. ഇടവൻ രാശി. ഇടവൻ രാശി എന്നുള്ള ഇവരുടെ രാശ്യാധിപൻ ശുക്രനാണ്. അതേപോലെ ഇതിനകത്ത് വരുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക, രോഹിണി, മകയിരം. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ അര, ഇത്രയൊക്കെയാണ്. അപ്പം അതിനകത്തിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാർത്തികയുടെ ഭരിക്കുന്നത് സൂര്യനാണ്. കാർത്തിക ചൊവ്വാകർമ്മയിൽപ്പെട്ടാണ്. അതുപോലെ രോഹിണിയാണെന്ന് വരില്ല, ചന്ദ്രനാണ് രോഹിണിയെ ഭരിക്കുന്നത്, ബുധകർമ്മയിൽപ്പെട്ടാണ്. അതുപോലെ മകയിരമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചൊവ്വ ആണ് മകയിരത്തെ ഭരിക്കുന്നത്. അതുപോലെ ശുക്രകർമ്മയാണ്. ഇപ്പം ഈ ഓരോ ആൾക്കാരുടെയും ഈ കർമ്മയൊക്കെ മാറി വരുന്നതിനനുസരിച്ച് അവരുടേതായിട്ടുള്ള സ്വഭാവങ്ങളെ, രീതികളെ, അതേമാതിരിയൊക്കെ ഉള്ള ഒരുപാട് രീതിയിലുള്ള സ്വഭാവങ്ങളെ, പ്രത്യേകിച്ച് ചന്ദ്രനൊക്കെ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുമായിട്ട് ഇൻട്രസ്റ്റ് കാണും. അപ്പോൾ ഓരോ കർമ്മയും ഇങ്ങനെയൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബുധകർമ്മ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനുമായിട്ടൊക്കെ വളരെ താല്പര്യമേ അങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള അനുകൂലമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ 2, 5, 7, 9 അങ്ങനെയൊക്കെ ഉള്ള ഡയറക്ഷനുകളാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഗെയിന് നമുക്ക് പ്രതീക്ഷിക്കാതെ വരുന്ന ഒരുപാട് നല്ല, പ്രത്യേകിച്ച് രണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ധനസ്ഥാനമാണ്, ഭാഗ്യസ്ഥാനമാണ്, ധനസ്ഥാനമാണ്. വെൽത്ത്, നമുക്ക് ഒരുപാട് വെൽത്ത് കൊണ്ടുവരും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങൾ, ഇപ്പോൾ കുട്ടികളാണെന്ന് അവരുടെ വീട്ടിൽ ഫാദറോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസോ ആരെങ്കിലും ഇൻഷുറൻസ് എടുത്ത് തരാൻ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ, അതുപോലെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അതുപോലെ ലക്ഷറി, നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെട്ട നല്ലതായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യോഗം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് പൈസ എവിടുന്നേലൊക്കെ വന്നു ചേരാൻ എടുക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങളാണ് ഈ ഒരു രാശിക്കാർക്കുള്ളത്. അതുമാതിരി ഇവർക്ക് ചിലപ്പം നല്ല അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നല്ല റൊമാൻസ്, ഒരു പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ. അതുപോലെ സ്പെക്കുലേറ്റീവ് ഗെയിൻ എന്തെങ്കിലും, അപ്പോൾ നമുക്ക് അതേമാതിരി എന്തെങ്കിലുമൊക്കെ നല്ല ജീവിതത്തിലൊക്കെ നല്ല സാഹചര്യങ്ങളുണ്ടാകാൻ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നല്ല കല്യാണ ആലോചനകളൊക്കെ വരാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതേമാതിരി ചില ഇപ്പം രാഹുദശയിലൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് രീതിയിൽ ഈ പ്രണയബന്ധത്തിൽ അകപ്പെട്ട് ചിലപ്പം ഒളിച്ചോടാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ നമ്മളിവിടെ കണക്കാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനകത്ത് ഈ പറയുമ്പോൾ ഈവൻ റേപ്പ്, കിഡ്നാപ്പ്, അങ്ങനെ പല കാര്യങ്ങളും ഈ ഒരു 5-ന്റെ പൊസിഷനിൽ വരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഈ ഒരു രാശിഫലത്തിലെ നല്ലതായിട്ടുള്ള ആൾക്കാർക്കെല്ലാം നല്ലതായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ വ്യാഴമാറ്റത്തിൽ നിങ്ങൾക്കെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് വരുന്നത്. അപ്പോൾ വ്യാഴം എന്ന് പറഞ്ഞാൽ പൊതുവെ ഭാഗ്യത്തെ കൊണ്ടുത്തരുന്നതാണ്. അതുപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കല്യാണം കഴിക്കാൻ ഏറ്റവും നല്ല അനുകൂലമായിട്ടുള്ള സമയമാണിത്. ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ വളരെ സ്നേഹത്തോടെ ഇരിക്കും. ഇത്രയും ചിലപ്പോൾ ഇത്ര നാളും എന്തെങ്കിലും ഇച്ചിരി സ്നേഹം എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തെറ്റിയിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ വീണ്ടും ഒന്നിച്ച് നല്ല സ്നേഹത്തോടും ഐക്യത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ. അങ്ങനെ അതേമാതിരി പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെടാനുള്ള ഒരു സാഹചര്യങ്ങൾ. അതോ ഈ പറഞ്ഞ മാതിരി ഭാര്യ ഭർത്താക്കന്മാർ നല്ല സന്തോഷത്തോടു കൂടി നല്ല അറ്റാച്ച്മെൻറ്റോടു കൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ. അതുപോലെ കല്യാണാലോചനകൾ മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് കല്യാണ ആലോചനകൾ വരാനുള്ള സാധ്യത. അപ്പോൾ ഇതെല്ലാം അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ ഷെയർ മാർക്കറ്റ് ഇതൊക്കെ കളിക്കുന്ന ആൾക്കാർക്കാണെന്ന് വരില്ല ഇപ്പോൾ ഒരു പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അൺഎക്സ്പെക്റ്റഡ് ഗെയിന് ഷെയർ മാർക്കറ്റിന് അല്ലെങ്കിൽ ബിറ്റ് കോയിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രിപ്റ്റോ മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രതീക്ഷിക്കാനുള്ള ഒരു ലാഭം പ്രതീക്ഷിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ. അതുപോലെ ഇവരുടെ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ ഒരു നല്ലൊരു സാഹചര്യങ്ങളുണ്ടാകാൻ, അവരുടെ അച്ഛനെ എന്തെങ്കിലും ബിസിനസ്സിലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛൻ്റെ അടുത്തു നിന്നുള്ള ഒരു സഹായങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകാനൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങൾ. പിന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, ഹയർ റിസർച്ചൊക്കെ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് പൊതുവെ നല്ലതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ IELTS മാതിരിയൊക്കെ എഴുതി എക്സാമൊക്കെ എഴുതാൻ കാത്തിരിക്കുന്നവർക്കും എഴുതാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഉപരിപഠനത്തിന് പോകാൻ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഒരു ഫോറിൻ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെന്നൊരു ലോങ് ജേർണി ഒക്കെ ചെയ്യാനുള്ള എന്ന് പറഞ്ഞാൽ ഒരു അനുകൂലമായിട്ടുള്ള വിസയുടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്കെല്ലാം അതെല്ലാം മാറി നല്ലതായിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യമാണ് ഇപ്പം ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ളത്. അപ്പോൾ ഈ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ സ്വർണ്ണമാല ഇട്ട് നല്ല സ്വർണ്ണ ചെയിനൊക്കെ ഇട്ട് നടക്കുന്നത് നല്ലതാണ്. അതുപോലെ മഞ്ഞ ചരട് കെട്ടുന്നത് നല്ലതാണ്. നമ്മളതേപോലെ കുളിക്കുന്ന സമയത്ത് ഒരു പിഞ്ചോ മഞ്ഞൾ, ചക്കര മഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു മെഡിസിൻ കൂടെ ആണല്ലോ, ഇച്ചിരി മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ടിട്ട് കുളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നാമത് സ്കിൻ ഡിസീസ് അങ്ങനെയൊക്കെ അസുഖങ്ങളും വരാതിരിക്കും. വ്യാഴത്തെ പോസിറ്റീവാക്കാനുള്ള അനുകൂലമായിട്ടുള്ള ഘടകമാണ്. അതേപോലെ വ്യാഴത്തെ പോസിറ്റീവാക്കാനായിട്ട് നമ്മൾ പാലിനകത്ത് സാഫ്രോണുണ്ട്. സാഫ്രോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുങ്കുമം, ആ കുങ്കുമം തൊടുന്ന കുങ്കുമമല്ല, സാഫ്രോൺ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ ഉപയോഗിക്കുന്ന അതൊരു ശകലം പാലിനകത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശുക്രനെയും വ്യാഴത്തെയും കൂടെ ഒരേ സമയത്ത് പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ് ഈ ഒരു പറയുന്നത്. അതുപോലെ നമ്മുടെ മൊബൈലിലൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞ കളറിലുള്ള മണിയുടെയൊക്കെ ആ ഉള്ളൊരു സ്ക്രീൻ സേവറൊക്കെ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതുവെ അത് ഈ സൺഫ്ലവറിൻ്റെ ഒക്കെ പിക്ചറൊക്കെ ഇടുക എന്ന് പറഞ്ഞാലും വ്യാഴത്തെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ കടല ദാനം ചെയ്യുക. കടല ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ് വ്യാഴത്തെ പോസിറ്റീവാക്കാൻ. അല്ലെ കടല മാവ് അല്ലെങ്കിൽ അതുപോലെ പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കടല ദാനം ചെയ്യുക, അല്ലെ കടല ഫുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പൊതുവേ വ്യാഴത്തെ പോസിറ്റീവ്. അതുപോലെ ആൽമരത്തിന് വെള്ളം ഒഴിക്കുന്നത് ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള നല്ലതാണ്. അതുപോലെ ഗുരു സ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. പിന്നെ പപ്പായ ദാനം ചെയ്യുക, അതായത് നമ്മുടെ ഓമയ്ക്ക ദാനം ചെയ്യുന്ന ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ് ഏറ്റവും നല്ലതാണ് പപ്പായ ദാനം ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തേക്കുക, പപ്പായ ദാനം ചെയ്യുക. അതേമാതിരി നമുക്ക് എന്താ പറയണ്ടത്, നമുക്ക് ഈ ഇത് പപ്പായ കഴിക്കുന്നത് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ പോലും നമ്മുടെ ഗുരു പോസിറ്റീവാകും. അത് തന്നെയല്ല നമ്മുടെ ബ്യൂട്ടിയും കാര്യങ്ങളും, പപ്പായ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഒരു നിലനിർത്തുക കൂടെ ചെയ്യുന്ന നല്ലൊരു ഫുഡുകളാണ്. നല്ല എനർജറ്റിക് ഒരു ഫുഡാണ്, വേറെ മായങ്ങളൊന്നും ചേർക്കാത്ത. അങ്ങനെ പപ്പായക്ക് അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള ഗുരുവിനെ പോസിറ്റീവാക്കാനുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇതിപ്പോൾ സിമ്പിളായിട്ട് ചെറുതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഈ ഗുരുവിൻ്റെ ട്രാൻസിഷൻ പീരീഡ് ഒരു വർഷമാണ്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക അറിയാത്തത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ സപ്പോസ് നമ്മുടെ നക്ഷത്രനാഡി, വേദിക് അസ്ട്രോളജി, ബൃഹനാഡി അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലുള്ള കോഴ്സുണ്ട്, അത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓൺലൈൻ കോഴ്സോ കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് ഇവിടെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാനോ എടുക്കാനോ ജോയിൻ ചെയ്യാം. കാരണം ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 14 ബില്യൺ US ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രിയാണ് ഇതെന്ന് പറയുന്നത് വേൾഡ് വൈഡായിട്ട്. ഇതൊരു 20 ബില്യൺ US ഡോളറായിട്ട് 2030-ഓടെ മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ബാക്കിയെല്ലാ ഇൻഡസ്ട്രിയുടെയും താഴോട്ട് ഗ്രാഫ് പോകുമ്പോൾ ഇതിൻ്റെ ഇൻഡസ്ട്രിയുടെ ഗ്രാഫ് മേലോട്ട് പോകുന്നത് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് മാതിരി എന്തെങ്കിലും ചെയ്യാനോ എടുക്കാനോ, ഇൻഡസ്ട്രിയുടെ ഇത് മാത്രമല്ല, നമുക്ക് വാസ്തുവുണ്ട്, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, അങ്ങനെ പല സബ്ജക്റ്റുണ്ട്. അങ്ങനെ എന്തെങ്കിലും പഠിക്കാനെടുക്കാനോ താല്പര്യമുള്ളവർക്ക് ഇതിൽ നിന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നോട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടേഷൻ കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.